അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. മഹാന്മാരുടെ പേരിൽ ഭക്ഷണ വിതരണം നടത്തുകയും മൗലൂദ് പാരായണം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ആ നാടിനും ആ നാട്ടുകാർക്കും ഐക്യവും സ്നേഹവും സാഹോദര്യവും ഒക്കെ അള്ളാഹു തആല ആ എവിടൊക്കെയാണോ മഹാന്മാരുടെ പേരിൽ ഇതൊക്കെ നടത്തപ്പെടുന്നത് അവിടെയൊക്കെ അള്ളാഹു നല്ല ഐശ്വര്യവും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ അന്നദാനം നമ്മൾ കൊടുക്കുന്നതും അവിടെ മൗലൂദ് പാരായണം നടത്തുന്നതൊക്കെ നല്ല കാര്യമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം അവർക്കുണ്ടാക്കി കൊടുക്കണം. പലരും നിന്ന് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ അന്നദാനത്തിന് പോകുന്ന ആളാണ്. മഹാന്മാരുടെ പേരിൽ ഒരു പിടി ചോറ് എവിടെ കിട്ടണേ അവിടേക്ക് നമ്മൾ പോകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ഇപ്രാവശ്യത്തെ ചില ഭാഗങ്ങൾ ഞാൻ അധികം ഞാൻ പോയിടത്തോളം ഞാൻ കണ്ടത് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ചില ഭാഗങ്ങളതില്ലെങ്കിൽ അവർ കൂടി അത് ശ്രദ്ധിക്കണമെന്ന് സംഘാടകരോടൊക്കെ ഇത് ചെയ്യുന്ന പ്രവർത്തിക്കുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത് അതാണ്. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം കൂടി ഇനി അത് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഈ നിന്ന് നമുക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ഇരുന്നേ കുടിക്കാവൂന്നാണ് നമ്മളെ ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം അതാണ് അതിൻ്റെ ശരി. പിന്നെ ഈ കഴിക്കുന്ന ആളുകൾക്ക് ോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കഴിച്ചാൽ എത്രത്തോളം നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും ഭക്ഷണം വേസ്റ്റ് ചെയ്യാൻ പാടില്ല. ഈ ഭക്ഷണം പല ആളുകളും ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ള കാര്യമാണ്. ഭക്ഷണമൊക്കെ റോഡ് സൈഡിൽ അല്ലെങ്കിൽ അരുവിലും മുക്കിലൊക്കെ ഇട്ടിട്ട് പോകണതാണ്. ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ ഭക്ഷണത്തിന് ആളുകളതിൽ ചവിട്ടിയിട്ട് ഇങ്ങനെ ചില ആളുകൾ നടക്കും. അല്ല, അറിയാതെ ചവിട്ടുകയാണ്, മനഃപൂർവ്വം ആവില്ല. കാരണം അങ്ങനത്തെ രീതിയിലാണ് അവിടെ ഭക്ഷണം അവരിട്ടിട്ട് ഉപേക്ഷിച്ച് പോണത്. ഒരിക്കലും ചെയ്യരുത്. നാളെ അള്ളാഹുവിനോട് നമ്മളെ ഉത്തരം പറയേണ്ടി വരും. പ്രത്യേകിച്ച് മഹാന്മാരുടെ പേരിൽ കൊടുക്കുന്ന ഭക്ഷണം. നമ്മൾ ഭക്ഷണത്തെ അള്ളാഹു പറഞ്ഞ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണത്തെ നമ്മൾ മറ്റേ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കണം. ആ ഭക്ഷണത്തിൻ്റെ ഒരു മണി വറ്റി പുറത്തേക്ക് പോയാൽ നാളെ അള്ളാഹിനോട് നമ്മൾ സമാധാനം പറയും. അപ്പം നിർത്ത് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പം നമ്മൾ ഭക്ഷണത്തെ ഒരിക്കലും നമ്മൾ അതിനെ നമ്മൾ ബഹുമാനിക്കണം, ബഹുമാനക്കുറവ് കാണിക്കരുത് എന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഞാൻ ഉണർത്തുന്നു. പിന്നെ ചില ഒരു അനുഭവം, അതിപ്പോൾ എല്ലാ ഭാഗങ്ങളിലൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല, ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. വോളണ്ടിയേഴ്സുമാരായ ഒരുപാട് ആളുകൾ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടാവും. അവർക്കൊക്കെ അള്ളാഹു പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കാരണം എന്താണ്, നാളത്തെ ഒരു അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടാണ് അവർ ആ മഹാന്മാരുടെ പേര്, മഹാന്മാരുടെ കാവലിന് വേണ്ടി, മഹാന്മാരോടുള്ള ഹുപ്പ് കൊണ്ടൊക്കെയാണ് അവർ ഈ ഒരു മറ്റേ ഈ മഹാന്മാരുടെ പേരിൽ ഭക്ഷണ വിതരണം നൽകുന്ന ആ ഒരു ഭാഗത്ത് ഉള്ള പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ അവിടെയുള്ള മറ്റേ കാര്യങ്ങൾ, ആ ഭക്ഷണത്തിൻ്റെ സംബന്ധിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ആളുകളെ നിയന്ത്രിക്കാനും ഭക്ഷണം കൊടുക്കാനൊക്കെ വോളണ്ടിയേഴ്സായ ചെറുപ്പക്കാർ, അല്ലെങ്കിൽ കാർ പാർക്കിങ്ങിന് വേണ്ടിയിട്ടൊക്കെ അതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിനൊക്കെ അവർക്ക് അള്ളാഹു നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചില ആളുകളുണ്ട് വിദ്വേഷം വെച്ചിട്ട്. ഞാൻ ഇപ്പോൾ ഒരു അനുഭവം, ഒരു ചങ്ങാതിയുടെ ഒരു അനുഭവം പറയാണ്. അത് ആരാ എന്താണെന്നൊന്നും ഇവിടെ ഉണർത്തുന്നില്ല. ഒരു അന്നദാനത്തിന് പോയപ്പോൾ ഞാൻ കണ്ടതാണ്, ഒരു ആൾക്ക് ഒരാളോട് വിദ്വേഷമുണ്ട്. ആർക്കാണ്? ഈ വോളണ്ടിയേഴ്സായിട്ടാണ് ആളുകളെ നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് ഈ ഭക്ഷണം മേടിക്കാൻ വന്ന ഒരാളോട് ഉള്ളുകൊണ്ട് കുറേ കാലമായിട്ട് കുറച്ച് ഒരു വിദ്വേഷമുണ്ട്. ആ വിദ്വേഷം അയാൾ അവിടെ അത് ചെയ്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വെരിയൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ ഉള്ള ഒരു തിരക്കൊന്നുമില്ലാത്തൊരു സന്ദർഭമായിരുന്നു. അവിടെ അദ്ദേഹം ഇദ്ദേഹത്തെ കടത്തി വിട്ടില്ല. കുറച്ച് നേരം അയാളവിടെ കെട്ടിത്തിരുത്തി എന്ന് വെച്ചിട്ട് അയാൾക്ക് ഭക്ഷണം കിട്ടാതിരുന്നിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെയുള്ള ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ ബഹളം വെക്കാൻ തുടങ്ങി. മറ്റേ ഇങ്ങോട്ട് കടത്തി വിട്, ഭക്ഷണം കൊടുക്കാത്തത് എന്താണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് അവിടെ നിന്ന് ഇങ്ങനെ വന്നു. എന്നാലും അദ്ദേഹം കുറച്ച് നേരം അവിടെ അങ്ങനെ അദ്ദേഹത്തെ കെട്ടി ഇങ്ങനെ നിർത്തി, പിന്നെ കടത്തി വിടുകയും ചെയ്തു. അപ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തോട് ദേഷ്യം തീർക്കുക എന്നുള്ളതാണ് അവിടെ കാണിച്ചത്. ഒരു തിരക്കുമില്ലെങ്കിൽ അയാളെ അങ്ങോട്ട് കടത്തി വിട്ടാൽ പോരെ? കൂടുതൽ വരിയൊന്നുമില്ല, അവിടെ വലിയ തിരക്കൊന്നുമില്ല. കാരണം ലാസ്റ്റ് സമയത്താണ് ഞങ്ങളൊക്കെ ചെല്ലുന്നത്. അപ്പോൾ ഒരു പ്രശ്നവുമില്ല, അവിടെ കടത്തി വിടാം. ഇപ്പം ഈ മഹാൻ്റെ പേരിൽ കൊടുക്കപ്പെടുന്ന അന്നദാനം, ആ അന്നദാനം നമ്മൾ മറ്റുള്ളവനോട് ദേഷ്യവും പകയും വിദ്വേഷവും തീർക്കേണ്ടതല്ല അവിടെ. ആ മഹാൻ്റെ ചോറ് വെച്ച് കളിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവരോട് ദേഷ്യവും വിദ്വേഷം ഉണ്ടെങ്കിൽ അള്ളാൻ്റെ ഔലിയാക്കന്മാരെ പേരിൽ കൊടുക്കുന്ന അന്നത്തുമ്മ തൊട്ട് കളിക്കരുത്. അള്ളാഹു കൊടുക്കുന്ന അന്നത്തുമ്മ തൊട്ടിൽ അല്ലെങ്കിൽ അവിടെ തടയിടാൻ പാടില്ല. അവിടെ ഒരാളോട് വിദ്വേഷം തീർക്കാൻ പാടില്ല. ആ ഒരു കുനിറ്റ് അയാൾക്ക് ദേഷ്യമാണ്, വളരെ അസൂയാണ് ഇയാളോട്. അയാളുടെ ചെറിയ ചെറിയ വളർച്ചകളൊക്കെ കണ്ടിട്ട് ചില ആൾക്കാരോട് ഒരേ ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് ചില ആളുകളോട് അസൂയാണ്. അതേപോലെ ഇത് ഇദ്ദേഹത്തിനൊരു അസൂയാണ്. ആ അസൂയ ഈ മഹാൻ്റെ പേരിൽ ഭക്ഷണം കൊടുക്കുന്ന ആ സമയത്ത് ഇവിടെ കാണിച്ചു എന്ന് മാത്രം. അതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ ഇവിടെ ഞാൻ നിങ്ങളോട് ഉണർത്തിയത്, ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ്. ഒരാളോട് വിദ്വേഷം വെക്കുന്നത് തന്നെ തെറ്റാണ്. ഒരാവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവമില്ലാത്ത രീതിയിൽ കഴിഞ്ഞു പോകുന്ന ആളുകളാണ്. പക്ഷേ ഇയാൾക്ക് ഇയാളോട് ഭയങ്കര അസൂയയാണ്. ആ അസൂയയും പകയും ഒക്കെ പാടെ കൂടിയിട്ട് എന്തുണ്ടായി, ഇയാൾക്ക് ഈ മഹാൻ്റെ പേരിൽ കൊടുക്കുന്ന അന്ന ആ കുറച്ച് നേരം കൊടുക്കാത്ത, കെട്ടിവെക്കുന്ന രീതിയിലായി, കൊടുക്കാത്ത രീതിയിൽ അവിടെ അപ്പോൾ ഇതിനെ സജീവമായിട്ട് ഹൈന്ദവരായ സുഹൃത്തുക്കൾ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സന്തോഷത്തോടു കൂടി വളരെ ഒരുമയോട് കൂടിയിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല പ്രതിഫലം നൽകട്ടെ. അള്ളാഹു അവർക്കൊക്കെ നല്ല ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. എന്താ അവരെയൊക്കെ താല്പര്യം, എന്താണ് അവരുടെയൊക്കെ ഉത്സാഹം? അള്ളാഹു, ഇതാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്, ഐക്യം. അള്ളാഹു നമ്മളെന്നും നല്ലൊരു ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ ആളുകൾ, ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്ത സങ്കടം തന്നെയാണ്. കാരണം എന്താണ്, മറ്റുള്ളവനോടുള്ള വിദ്വേഷം തീർക്കാനല്ല അവിടെ നേർച്ച നടത്തുന്നത്. മഹാന്മാരുടെ പേരിൽ മൗലിദ് പാരായണം അന്നദാനം നടത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഭക്ഷണം കൊടുക്കുന്ന ആ കാര്യത്തിൽ പോലും ഇയാൾക്ക് ഇത്ര പ്രതികാരം എന്താണ്? എൻ്റെ അറിവിൽ ഇദ്ദേഹം അദ്ദേഹത്തോടൊരു ദ്രോഹം ചെയ്തിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് കുറച്ച് മെച്ചപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ബിസിനസ് കുറച്ച് സ്ലോ ആണ്. അയച്ചിട്ട് ഇദ്ദേഹത്തിനോട് അസൂയ തോന്നാൻ പാടുണ്ടോ, ദേഷ്യം തോന്നാറുണ്ടോ? അയാൾ കഠിനമായിട്ട് പരിശ്രമിച്ചു, ഇയാളും കഠിനമായിട്ട് പരിശ്രമിക്കുക. അത് പിന്നെ അള്ളാഹു ഓരോരുത്തർക്കും ഓരോ ഉയർച്ചയും ഒക്കെ കൊടുക്കും. അത് കണ്ടിട്ട് നമ്മൾ അസൂയപ്പെടാൻ പാടുള്ളൂ. അസൂയയാണ് അദ്ദേഹത്തിനോട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതന്നെ പറയല്ല, നമ്മൾ അത്തരം കാര്യങ്ങൾ, നേർച്ച, ഭക്ഷണ വിതരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പകയും വിദ്വേഷമൊക്കെ മറന്ന് സാഹോദര്യത്തോടു കൂടി സൗഹാർദ്ദത്തോടു കൂടി നടത്തപ്പെടേണ്ട ഒരു കാര്യത്തിന് പക ഉള്ളിൽ കെട്ടി വെച്ചിട്ട് ഒരിക്കലും നമ്മൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്. മഹാന്മാരുടെ പേരിലൊക്കെ കൊടുക്കുന്ന ഭക്ഷണത്തിന് അവനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മഹാന്മാർ എന്താ വെച്ച് കഴിഞ്ഞാൽ മഹാന്മാരുടെ അള്ളാഹു എന്ത് ശിക്ഷയാണ് കൊടുക്കുകയെന്ന് പറയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ആരുടെയും മനസ്സ് വേദനിപ്പിച്ചിട്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മഹാന്മാരുടെ പേര് കൊടുക്കുന്നില്ല. അയാളെ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും. അയാളത് വലിയ സീരിയസ് ആയിട്ട് കണ്ടില്ല, പക്ഷെ ചെറുതായിട്ടൊന്ന് ഇടറുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അത് ഒരിക്കലും ചെയ്യരുത്. അങ്ങനെയുള്ള മഹാന്മാരിൽ നിന്ന് കുരുത്തക്കേട് വെച്ച് കെട്ടിയ കാലാകാലത്തിന് അങ്ങനെ തന്നെയാവും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് വാശി. അസ്സലാമു അലൈക്കും.